forhomes media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന വീടുകളിലേക്ക് സൗജന്യമായി സോളാർ ഫാനും ഇൻഡക്ഷൻ കുക്ക് ടോപ്പും എത്തിക്കുന്ന ബൃഹത് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ നിരവധി ക്ഷേമ പദ്ധതികൾ ഇപ്പോൾ ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗജന്യ സോളാർ ഫാനും ഇൻഡക്ഷൻ കുക്ക് ടോപ്പും തിരഞ്ഞെടുക്കപ്പെടുന്ന വീടുകളിലേക്ക് ലഭ്യമാകുന്നത് ഗുണഭോക്താക്കൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. നിലവിൽ ഊർജ്ജ സംരക്ഷണ മേഖലയിൽ കൂടുതൽ തുക വകയിരുത്തുകയും സാധാരണക്കാരുടെ വീടുകളിലേക്ക് വിവിധ നേട്ടങ്ങൾ ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായി നമ്മുടെ വീടുകളിലെല്ലാം എൽ ഇ ഡി ബൾബുകൾ നൽകിയിരുന്നു. ഊർജ്ജ സംരക്ഷണത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന വിവിധ ക്ഷേമ പദ്ധതികളാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് narendramodiയുടെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ കർമ്മ പദ്ധതിയായിട്ടാണ് എനർജി എഫിഷ്യൻസി സർവീസസ് ലിമിറ്റഡിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. E E S L എന്ന് പറയുന്ന കമ്പനി മുഖാന്തരം നമ്മുടെ രാജ്യമെമ്പാടുമുള്ള ഗുണഭോക്താക്കൾക്ക് B L D C ഫാനും സോളാർ ഇൻഡക്ഷൻ കുക്ക്ടോപ്പും വീടുകളിലേക്ക് എത്തിച്ചേരുന്നു. ഗ്യാസ് സിലിണ്ടർ വില, ഇന്ധനക്ഷാമം തുടങ്ങിയവയൊക്കെ അതിജീവിക്കാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കും. ഇരുപത് ലക്ഷത്തോളം ഉപകരണങ്ങളാണ് രാജ്യമൊട്ടാകെ വിറ്റഴിക്കുന്നത്. അത് സൗജന്യമായി വിതരണം ചെയ്യുകയാണ്. നാഷണൽ എഫിഷ്യന്റ് കുക്കിംഗ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിലാണ് നമുക്ക് സൗജന്യമായി ഇൻഡക്ഷൻ കുക്ക് ടോപ്പുകൾ വിതരണം ചെയ്യുന്നത്. എനർജി എഫിഷ്യന്റ് ഫാൻസ് പ്രോഗ്രാം എന്ന സ്കീമിലായിരിക്കും ബി എൽ ഡി സിയുടെ ഫാനുകൾ ലഭ്യമാവുന്നത്. കൂടുതൽ ഊർജ്ജക്ഷമതയും എനർജി പരമാവധി ലാഭിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ഈ രണ്ടുപകരണങ്ങളും നമുക്ക് ലഭിക്കുന്നത് കേന്ദ്ര സർക്കാർ സൗജന്യമായി തന്നെ തരുന്ന രീതിയിലാണ്. അതുമാത്രമല്ല, ബി എൽ ഡി സി ഫാനുകളാണെങ്കിൽ ഒരു കോടി എണ്ണമാണ് വിതരണം ചെയ്യുന്നത്. അത് നമ്മുടെ രാജ്യമൊട്ടാകെയുള്ള തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭ്യമാകും. അപേക്ഷകൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടേയുള്ളൂ. പദ്ധതിക്ക് വേണ്ടി പ്രത്യേക രജിസ്ട്രേഷൻ ഉണ്ടാകും. അത് റേഷൻ കാർഡോ ആധാർ അടിസ്ഥാനത്തിലോ ആയിരിക്കും. ഈ കാര്യങ്ങളിലെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൽ നിന്ന് അറിയിപ്പ് വരുന്നതനുസരിച്ച് ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും.